Kerala ഒരു രാജ്യമല്ലല്ലോ, Kerala ഒരു സ്റ്റേറ്റാണ്.
അല്ല,
നിങ്ങളത് മനസ്സിലാക്കേണ്ടതേ.
ഗവൺമെന്റ് തലത്തിൽ ഇടപെടൽ ഏതെങ്കിലും ആയിക്കോട്ടെ. ഇപ്പൊ ഞാൻ പറയുന്നത്,
അല്ല, അങ്ങനെ ഇടപെടാൻ പറ്റില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ Kerala എന്നൊരു സ്റ്റേറ്റിൽ നിന്ന് ഇത്രയും വലിയ ഇനീഷ്യേറ്റീവാണ്. ആ ഇനീഷ്യേറ്റീവിനെ കുറച്ച് കാണാൻ പറ്റില്ല. വലിയ രീതിയിൽ ഇനീഷ്യേറ്റീവാണ്. ഒരു അർജന്റീന Football അസോസിയേഷൻ്റെ പ്രസിഡന്റിനെ കണ്ട് അവരുമായിട്ട് ധാരണയായി വരാമെന്നൊരു പിന്നെ സംവിധാനം, അവർ പറഞ്ഞ ക്രൈറ്റീരിയ സംഭവിക്കുകയാണെങ്കിൽ വരാമെന്നൊരു സംവിധാനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഇപ്പം നിങ്ങൾക്ക് അർജന്റീന, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ കേരളത്തിൽ നിന്ന് ഒരു പ്രഷർ നടത്തി അർജന്റീന ടീമിനെ കൊണ്ടുവരാൻ പറ്റുമെന്ന്? ഒരിക്കലും പറ്റില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ രാജ്യത്ത് അവരെ സർക്കാരിനേക്കാൾ വലുതായിട്ട് കാണുന്നത് Football അസോസിയേഷനാണ്. മനസ്സിലായോ? അതിന് പ്രസിഡന്റിൻ്റെ അത്രയും വാല്യൂ ആണ്. അവരെ കണ്ട് അത്ര ഇതുവരെ എത്തിക്കാൻ കഴിഞ്ഞില്ലേ? ഒരു അർജന്റീന Football അസോസിയേഷൻ എഗ്രിമെന്റ് വെക്കാൻ കഴിയും. ഞാൻ വിചാരിക്കുന്നത് അത് തന്നെ ഒരു വലിയ കാര്യമാണെന്നാണ്.
ഇപ്പൊ ഈ കായിക മന്ത്രിയായിട്ട് നിങ്ങൾ സംസാരിച്ചോ?
ഞാൻ
അപ്പൊ എന്താണ് പുള്ളി ഒരു
അയ്യോ, പുള്ളീനെ പോയി കുത്തി കുത്തി ചോദിച്ചിട്ട് പിന്നിലെ ആരും ഇല്ലാതെ പറയിപ്പിക്കാൻ നോക്കിയതല്ലാതെ എന്തെങ്കിലും ഉണ്ടോ?
നമുക്ക്
അല്ല, ഞാൻ പറയും, ഇപ്പം ഈ വാർത്ത ഇങ്ങനെ ഉണ്ടാവാനുള്ള കാരണം എന്താ? അർജന്റീന Football അസോസിയേഷൻ എവിടെയെങ്കിലും കളിക്കുന്നു ഈ സമയം പറഞ്ഞിട്ടുണ്ടോ? ഒരു സ്ഥലത്ത് പോലും പറഞ്ഞിട്ടില്ല. എവിടുന്നോ ആകാശത്തു നിന്ന് ഒരു വാർത്ത ഉണ്ടാക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, അതിന് ചൈനയാണെന്ന് പറയുക, ഖത്തറാന്ന് പറയുക, അങ്കോളയാന്ന് പറയുക. എന്നിട്ട് പറയുക. എനിക്ക് കുറച്ചും കൂടെ വിശ്വാസമായി തോന്നിയത് അങ്കോളേൻ്റെ 50-ാമത്തെ വാർഷികമാണ് വരുന്നത്, അവിടെ ഒരു കളി എന്ന് പറയുക. അത് ഒരു കളിയാണ് പറഞ്ഞിട്ടുള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് സ്ലോട്ടിൽ അവർക്ക് ഏറ്റവും വരുമാനം കിട്ടുന്ന സമയമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ കളിക്കാൻ വേണ്ടി അവർ ശ്രമിക്കും. അപ്പോൾ ആ ശ്രമം ഉണ്ടാവുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതാണ് കാണേണ്ടതും, അതിനൊക്കെ അപ്പുറം കാണേണ്ട കാര്യമില്ല.
പുള്ളിക്കൊരു ആലോചിച്ചു.
അല്ല, ഒരു കുഞ്ഞു കാര്യം, ഇപ്പൊ നവംബറത്തെ സ്ലോട്ട് തന്നു എന്ന് ചോദിച്ചോ, നമുക്ക് ഈ വരുന്ന 5 മാസം കൊണ്ട് ഫിഫയുടെ സ്റ്റാൻഡേർഡുള്ള സ്റ്റേഡിയം ഇവിടെ റെഡിയാക്കി.
ആ അല്ല, സ്റ്റേഡിയം ഉണ്ടെന്നേ. ഞാനിപ്പോൾ എന്തുകൊണ്ടാണ് ഫിഫ സ്റ്റേഡിയം സ്റ്റാൻഡേർഡ് പോയത്? അതിൻ്റെ അകത്തുള്ള റെസ്റ്റോറൻറ്റുകൾ അധികം ഉണ്ട്. അപ്പോൾ അത് സ്റ്റേഡിയം അതൊന്നും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, അത് ഗവൺമെൻറ്റിൻ്റെ കയ്യിലുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ വേണ്ട, ഫിഫ സ്റ്റേഡിയം ഉണ്ടാക്കാൻ ഞങ്ങൾ തയ്യാറാണ് കേട്ടോ, ഞങ്ങളെ ഏൽപ്പിച്ചു തന്നാൽ മതി. ഈ ഫിഫ സ്റ്റാൻഡേർഡുള്ള സ്റ്റേഡിയം, കൊച്ചി സ്റ്റേഡിയം ഞങ്ങളെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ ഈ Football സംവിധാനത്തിൽ ഓക്കെ എന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നമല്ല. ഇപ്പോൾ ഈ സ്റ്റേഡിയം ഇല്ലാത്തത് ഇപ്പോൾ ഒരു പ്രശ്നമല്ല.
പക്ഷെ വ്യവസ്ഥയിൽ അതുണ്ടെന്നല്ലേ
അല്ല, വ്യവസ്ഥ ഉണ്ടെങ്കിൽ അത് നമുക്ക് അത് കളിക്കുമ്പോഴത്തേക്കും മതിയെന്ന്.
അവിടെ നിലവാരം കൂട്ടി ഡേറ്റ് തന്നിട്ട് നിലവാരം കൂട്ടുള്ളൂ എന്നാണ് നമ്മളിപ്പോ പറഞ്ഞു വരുന്നത്.
അങ്ങനെയല്ല ഞാൻ പറയുന്നത്. അവർക്കതിന് ഞാൻ പറയും, ഞാനാണല്ലോ അവരോട് ഡിസ്കസ് ചെയ്യുന്നത്, അവർക്കതിൻ്റെ ധാരണകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു ലോകകപ്പ് നടക്കുന്നത് പോലെ സൗഹൃദ മത്സരത്തെ കാണേണ്ട കാര്യമില്ല. പക്ഷേ അവരൊരു അതിൻ്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് അവർ വെക്കും, അങ്ങനെ വെക്കും. നമുക്കത് കൺവിൻസ് ചെയ്യാൻ പറ്റും, ആ സ്റ്റാൻഡേർഡിലെ സ്റ്റേഡിയം വേണമെന്നുള്ളത് കൺവിൻസ്. ഞാൻ പറയുന്നത് കേരളത്തിൽ സ്റ്റേഡിയം ഇല്ലാത്തതെന്നാണ് പിന്നെ അർജന്റീന ടീം വരാത്തതെന്നാക്കി തീർക്കാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെയല്ല, അങ്ങനെ ഒരു സംഭവമില്ല. സ്റ്റേഡിയം വരാത്തതുകൊണ്ടല്ല, അവരാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. ഏത് അർജന്റീന Football അസോസിയേഷൻ തീരുമാനിക്കണം എന്ത് ഇന്ത്യയിലേക്ക് വരണോ വേണ്ടയോ എന്നുള്ളത്. അതിനൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് വെച്ചിട്ടുണ്ട്. ആ അണ്ടർസ്റ്റാൻഡിങ്ങുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ആ മുന്നോട്ട് കൊണ്ടുപോയ കാര്യങ്ങൾ ഇതുവരെ ശരിയാണെന്നേ, അവരുടെ ഭാഗത്തു നിന്ന് നെഗറ്റീവ് ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മളത് നെഗറ്റീവ് ഉണ്ടെന്ന് പറയേണ്ട കാര്യം ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇല്ലല്ലോ. അത്
നമ്മളിപ്പോ എത്ര തുക അടച്ചിട്ടുണ്ടോ? അങ്ങനെ അതെന്തായിട്ട് പറയാം?
അല്ല, ഞാൻ പറയുന്നതേ ഇപ്പം 175 കോടി എന്ന് പറഞ്ഞു ഒരു ടീം, ഒരു പത്രം 340 കോടി എന്ന് പറഞ്ഞു, ഒരു അപ്പം 450 കോടി എന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്നറിയോ? ഞാനൊരു എമൗണ്ട് അനൗൺസ് ചെയ്തെന്ന് വെച്ചോളൂ. ഞാനിത് എന്തിനാണ് ഇരിക്കുന്നത്? ഇത് വിറ്റിട്ട് ഈ പൈസ തിരിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ കയറിയിട്ട് ഇത്ര പൈസ കൊടുത്തു, ഇത്ര പൈസ കൊടുത്തിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടത് ഇത് കളി അനൗൺസ് ചെയ്യുന്നത് പിന്നെ അനൗൺസ് ചെയ്യുക അർജന്റീന football അസോസിയേഷനാണ്. ആ അനൗൺസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. അത് കഴിഞ്ഞ് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മറുപടി പറയാം.
ഞാൻ പറഞ്ഞ എന്തെങ്കിലും തരത്തിലുള്ള തുക അടച്ചത് പറയാൻ കഴിയുമെങ്കിൽ അത് പറയാൻ പറ്റും.
അല്ല, ഞാൻ അടച്ചിട്ടുണ്ട്. ഞാൻ അടച്ചത് എത്ര എമൗണ്ട് എന്ന് പറയുന്നില്ല. ഞാൻ അടച്ചിട്ടുണ്ട്, എഗ്രിമെൻറ്റ് നടത്തിയിട്ടുണ്ട്, എല്ലാ പ്രൊസീജിയറും നടത്തിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും എന്താണ് എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ പറയേണ്ട കാര്യം ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇല്ലാന്ന്.
AFA പറയുന്നത് അതിന് തിരിച്ചു മറുപടി ആയിരിക്കും.
അല്ല, അത് എവിടെ പറഞ്ഞു?
അല്ല, ഞാൻ പറയുന്നത് AFA എന്തെങ്കിലും അങ്ങനെ നിങ്ങളോട് വരുമെന്നോ വരില്ലെന്നോ അങ്ങനെ നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറഞ്ഞു?
ആ, ഒന്നും പറഞ്ഞിട്ടില്ല. അല്ല, അവർ ഞാൻ ഡേ ടു ഡേ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡേ ടു ഡേ അവർ പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ പറയുകയാണ് എന്ത്, ഞാനിപ്പോൾ ഇന്ന് അവരോടൊരു മെയിൽ അയച്ചിട്ടുണ്ട്. അവർക്ക് എന്താണ്, ഞങ്ങൾക്കൊരു കൺഫർമേഷൻ തരണം. ആ അൺനെസസറി ഇവിടെ എന്താണ് പിന്നെ മീഡിയകൾ ഇങ്ങനെ ഒരു പ്രൊപ്പഗൻഡ ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കൊരു കൺഫർമേഷൻ തരണം എന്ന് പറഞ്ഞ് ഇന്ന് രാവിലെ ഞാനൊരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. അതിനെയും പോസിറ്റീവായിട്ടാണ് അവർ കാര്യം. അവരന്നേരം എന്നോട് പറഞ്ഞെന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അനൗൺസ് ചെയ്യും, അത് നിങ്ങൾ അവരോട് പറയും, മീഡിയയോട് പറയും, ഞങ്ങൾ അനൗൺസ് ചെയ്യുമെന്ന് പറയൂ, ഞങ്ങൾ അനൗൺസ് ചെയ്യും, ആ സമയം വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ പറയും എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ മീഡിയകൾ പറഞ്ഞ ഇങ്ങനെ വാർത്തകൾ പുറച്ചു വിടുന്ന ഒരു മാധ്യമം അവർ കണ്ടിട്ടുണ്ടാവില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ജെനുവിൻ പറയുന്ന സാധനമാണ് പുറത്തു വരിക എന്നാണ് വിചാരിക്കുക.
ഇതുവരെ വലിയ പോസിറ്റീവായിട്ടാണ് AFA പ്രതികരിച്ചിട്ടുള്ളത്.
100% AFAനെ സംബന്ധിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. AFA ആണല്ലോ ഞാനോടൊരു എഗ്രിമെൻറ്റ് തയ്യാറായത്. അതെന്തുകൊണ്ടാണ് തയ്യാറായത്? അത് ഇന്ത്യയിൽ കളിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. മനസ്സിലായോ? അതിൽ നിന്ന് അവർ വയലേറ്റ് ചെയ്യില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതൊരു പോസിറ്റീവായിട്ടാണ് കാണേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇതിലേറ്റവും പ്രധാനം സ്റ്റേഡിയമാണല്ലോ, കളിക്കളം. അതങ്ങനത്തെ ഒരു കളിക്കളം ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു. ഇപ്പൊ ഏൽപ്പിച്ചാൽ ചെയ്യാന്ന് പറഞ്ഞു. അതിനൊരു കാലം അങ്ങനെ ഏൽപ്പിച്ചാൽ അതൊരു സമയമുണ്ടോ?
ഇല്ലാന്നേ ഞാൻ പറയുന്നത്. Kochi stadium, Thiruvananthapuram stadium ഓക്കെയാണ്. പക്ഷേ എന്താണ് അവർ ഞാൻ പറയുന്നത്, ഇപ്പം നമ്മൾ ഫയർ NOC എടുക്കുന്ന സമയത്ത് ഏതാ
ബ്ലാസ്റ്റേഴ്സ് വരെ ഇപ്പൊ ഇട്ടുപോയില്ലേ? കൊച്ചി ബ്ലാസ്റ്റേഴ്സ് വരെ ഇട്ട് പോവല്ലേ?
ബ്ലാസ്റ്റ്, അതാണ് ഞാൻ പറയുന്നത്, നിങ്ങളതിനെ പോസിറ്റീവ് ആക്കുന്നേ, നിങ്ങളതിനെ നെഗറ്റീവ് ആക്കല്ലേ.
അല്ല, നമ്മളെ ഉന്നയിക്കുന്ന റിയാലിറ്റി അല്ലേ?
അല്ല, ഞാൻ പറയുന്നത് യാഥാർത്ഥ്യമല്ല അത്. അവിടെ എന്താണ് ബ്ലാസ്റ്റേഴ്സിന് കിട്ടിയില്ലെന്നല്ലല്ലോ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അർജന്റീന ടീം കേരളത്തിലേക്ക് വരില്ല, കാരണം പിന്നെ എന്താണ് സ്റ്റേഡിയം എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കണ്ട. അങ്ങനെ പറയണേ ആര് പറയണം?
അപ്പൊ സ്റ്റേഡിയം പ്രശ്നമല്ലേ?
അർജന്റീന ടീം പറയണം.
അപ്പൊ സ്റ്റേഡിയം പ്രശ്നമല്ലേ? വ്യവസ്ഥയിൽ
ഇപ്പോഴത്തെ സിറ്റുവേഷൻ വ്യവസ്ഥ, ഞാൻ പറയുന്നത് വ്യവസ്ഥ ഒരു സ്റ്റാൻഡേർഡ് വെക്കും, എല്ലാ കാര്യങ്ങൾക്കും സ്റ്റാൻഡേർഡ് വെക്കും. അത് കൺവിൻസ് ചെയ്യൽ നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമുക്കില്ലാത്ത സ്റ്റേഡിയം ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? ഞാൻ പറയാം, ഇപ്പം വേണമെങ്കിൽ ഉദാഹരണം പറയാം. നമുക്ക് ഈ സ്റ്റേഡിയം അഹമ്മദാബാദിലേക്ക് മാറ്റാം. നമുക്ക് അവിടെ കൊണ്ട് കളിക്കാൻ പറ്റുമോ? മലയാളിയല്ലേ സമ്മതിക്കുമോ? സമ്മതിക്കുമോ? സ്റ്റേഡിയം ഇല്ല എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് എനിക്കിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അവർ ഇന്ത്യയിലേക്കാണ് കളിക്കാൻ വരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നിർബന്ധമില്ല. വേറൊരു സ്റ്റേറ്റിലേക്ക് മാറ്റാൻ തീരുമാനിച്ചാൽ എന്ത് സംഭവിക്കും?
നവംബറിലെ സ്ലോട്ട് എന്നാൽ നമ്മൾ സ്റ്റേഡിയം സെറ്റപ്പ് ആക്കാൻ പറ്റും?
സുന്ദരമായിട്ട് പറ്റും. ശരിക്കും പറഞ്ഞാൽ 2 മാസം മതി സ്റ്റേഡിയം. അത് ചെയ്യുന്ന ഏജൻസികളുമായിട്ട് വരെ ഞങ്ങൾ സംസാരിച്ചതാണ്.
6 മാസമായില്ലേ നമ്മൾ കരാർ ഒപ്പിട്ടിട്ട്? ഇതിനിടയിൽ നമുക്ക് സ്റ്റേഡിയം
അല്ല, കരാർ ഒപ്പിട്ടതുകൊണ്ട് Messi വരണം നിർബന്ധമില്ല.
അല്ല, കരാർ ഒപ്പിട്ടിട്ട് നമ്മൾ 6 മാസമായി.
അതെ,
ഇതിനിടയിൽ നമുക്ക് ഫിഫ നിലവാരമുള്ള സ്റ്റേഡിയം സെറ്റപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
അല്ല, അതിൻ്റെ ഞാൻ പറയുന്നത് അത് ചെയ്യണമെങ്കിൽ കൺഫ്യൂഷൻ ഇല്ലാന്നേ.
ഒരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നുണ്ട്.
അത് ചെയ്യണേ, അത് ഞാൻ നമ്മുടെ കൺഫ്യൂഷൻ അല്ല. നിങ്ങളാ എന്താണ് പിന്നെ അർജന്റീന Football അസോസിയേഷൻ എന്ന് പറയുന്ന വലിയൊരു സംവിധാനത്തിൻ്റെ വലിപ്പം മനസ്സിലാക്കൂ. ആ വലിപ്പത്തിൽ നിങ്ങൾക്ക് നേരെ ചെന്നൊരു സംവിധാനം ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. അവരെ സംബന്ധിച്ചിടത്തോളം 4 കളിയേ ഉള്ളൂ. ആ 4 കളി ഓരോ രാജ്യങ്ങൾക്ക് കൊടുക്കണം. അത് ഡിസൈഡ് ചെയ്യുന്നതിന് വലിയ പ്രശ്നമാണ്.